ഹായ് മക്കളെ, എല്ലാവർക്കും Sanitha's online classes സ്വാഗതം. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, കൂട്ടുകാരെ, ഒരു വായനാ ദിനം കൂടി വന്നെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവായ ശ്രീ പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. ഇന്ന് അറിവ് സമ്പാദിക്കുവാൻ നമുക്ക് മുന്നിൽ ധാരാളം മാർഗങ്ങളുണ്ട്. വിദ്യാർത്ഥികളായ നമുക്ക് മുന്നിൽ എല്ലാം ഒരു കൈയകലത്തിൽ ലഭ്യമാണ്. എന്നാലും നാം ചേർത്ത് പിടിക്കേണ്ട ഒന്നാണ് പുസ്തകങ്ങൾ. ഒരു വ്യക്തിയെ ആഴത്തിൽ സ്വാധീനിക്കുവാൻ, അയാളുടെ ചിന്തകളെ വളർത്താൻ, അവനിലെ മികവിനെ വളർത്തിയെടുക്കുവാൻ ഒരു നല്ല പുസ്തകത്തിന് കഴിയും. ഓരോ പുതിയ വർഷവും എല്ലാ മേഖലയിലും കണ്ടുപിടുത്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പഠന രീതികൾ മാറുകയാണ്, ചിന്തകൾ മാറുകയാണ്, അറിവുകൾ കൂടുകയാണ്. ഒരു പുസ്തകം വായിക്കുമ്പോൾ നാം സഞ്ചരിക്കുന്നത് പുതിയൊരു ലോകത്തേക്കാണ്. അവിടെ നമ്മളെ പോലെ തന്നെയുള്ള വ്യക്തികളുണ്ടാവും. അവർ പറഞ്ഞു വെക്കുന്ന അനുഭവങ്ങൾ കല്ലിൽ കൊത്തിവെക്കുന്ന ലിപികൾ പോലെ നാം പോലും അറിയാതെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കും. ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും ആ ഗുണപാഠങ്ങൾ നമ്മെ നന്മയിലേക്ക് നയിക്കും. വായന കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ഭാഷകളിൽ പ്രാവീണ്യം നേടാം, ബുദ്ധിവികാസമുണ്ടാവും, ശ്രദ്ധ വർദ്ധിക്കും, വിശാലമായ കാഴ്ചപ്പാടുണ്ടാവും. നമുക്ക് മുന്നിൽ വരുന്ന ഓരോ പ്രതിസന്ധിയെയും വിവേകപൂർവ്വം നേരിട്ട് മുന്നോട്ടു പോകാൻ വായന നമ്മെ പ്രാപ്തരാക്കും. ആടുജീവിതം എന്ന നോവലിൽ ബെന്യാമിൻ പറഞ്ഞു വെക്കുന്ന ഒന്നുണ്ട്: നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. ഓരോ പുസ്തകവും ഓരോ ജീവിതാനുഭവങ്ങളാണ് നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. അവയിലെ നന്മകൾ ഉൾക്കൊണ്ട് നല്ല വ്യക്തികളായി സമൂഹത്തിന്റെ നന്മയ്ക്കായി നമുക്ക് പ്രവർത്തിക്കാം. ജയ് ഹിന്ദ്.